ഞാൻ ആ കിസ് അടിച്ചാന്ന് പറഞ്ഞത് അങ്ങനെ ഓളോട് കിസ് ചോദിച്ചൊന്നല്ല, ആ നിലക്കാണ്. പിന്നെ ഓളെനിക്ക് അത്രയും വിശ്വാസം.
വളരെ നല്ല തരത്തിലുള്ള ദീനി പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് arivin nilav usthad. ആ ഇടയിലാണ് ഉസ്താദിന് നേരെ വലിയ വിമർശനങ്ങളുമായി ചിലർ രംഗത്തെത്തിയത്. പ്രധാനമായി അതിൽ പറയുന്നത് ഉസ്താദിന് പരസ്ത്രീ ബന്ധം ഉണ്ട് എന്നതാണ്. അതിന് ഞങ്ങളുടെ പക്കൽ പല തെളിവുകളുമുണ്ടെന്നും ഇവർ വാദിക്കുന്നു. ഉസ്താദിൻ്റെ മൊബൈൽ ഫോൺ ദുരുപയോഗം ചെയ്ത് അതിൽ നിന്ന് മറ്റുള്ളവർക്ക് ചാറ്റ് നടത്തിയത് മറ്റു പലരാണെന്ന് ഉസ്താദ് ഇതിനു മുമ്പ് തന്നെ പ്രഭാഷണങ്ങളിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ ഇന്നലെ ആയിക്കൊണ്ട് മറ്റൊരു വോയിസ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഉസ്താദ് ഒരു സ്ത്രീയോട് കിസ്സടിച്ചിട്ട് പോകാം എന്ന് പറഞ്ഞ ചില വാക്കുകൾ. സത്യത്തിൽ ഇത് വളരെ ഗൗരവമായി എടുക്കേണ്ട ഒരു കാര്യം തന്നെ. എന്നാൽ വളരെ വിശ്വാസമുള്ള, വളരെ അടുത്ത് പരിചയമുള്ളവരോട് അത്തരത്തിൽ സ്നേഹത്തിൻ്റെ ഭാഷയിൽ അങ്ങനെ പറയുന്നവരാണല്ലോ നമ്മളൊക്കെയും. അതും വാട്സപ്പിലൂടെ അങ്ങനെ പറഞ്ഞത് വലിയ തെറ്റായി എങ്ങനെ ഗണിക്കും? ഉസ്താദ് തന്നെ ആ വോയിസിൽ പറയുന്നു, എനിക്ക് വളരെയേറെ അടുത്തവരും വളരെയേറെ ഞാൻ വിശ്വസിക്കുന്നവരുമാണ് അവർ. അതുകൊണ്ട് തന്നെ അവരോട് ഉസ്താദ് അത്തരത്തിൽ പറഞ്ഞത് അവർ എത്തരത്തിലാണ് അത് കണക്കിലെടുത്തിട്ടുണ്ടാവുക എന്ന് അവരോട് തന്നെ ചോദിക്കേണ്ടതാണ്. അങ്ങനെ തമാശയിലോ മറ്റോ അല്ലെങ്കിൽ അവരോടുള്ള താല്പര്യത്തോടു കൂടിയോ കുട്ടികളോട് പറയുന്ന പോലെ ഉസ്താദ് ചിലപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാകും. അങ്ങനെ ഉസ്താദ് ഒരു മോശം ചെയ്തെങ്കിൽ അതിന് പരാതിയുമായി വരേണ്ടത് വോയിസ് നൽകപ്പെട്ട ആളാണല്ലോ. arivin nilav usthad വലിയ തെറ്റുകാരനാണെന്ന് കൂടുതൽ പേർക്കും വിശ്വസിക്കാനാകുന്നില്ല. പക്ഷേ വിമർശിക്കുന്നവർ എന്താണ് ഇതുവരെ സമൂഹത്തിന് വേണ്ടി ചെയ്തു നൽകിയത്? തീർച്ചയായും അറിവിൻ നിലാവിൽ ദിക്റുകളും സ്വലാത്തുകളുമാണ് നടക്കുന്നതെങ്കിൽ അത് ഒരു പുണ്യമായ കാര്യം തന്നെ. അത് തകർക്കാൻ ശ്രമിക്കുന്നവർ എന്തിനെയാണ് തകർക്കാൻ ശ്രമിക്കുന്നത് എന്ന് ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. തീർച്ചയായും വളരെ മോശമായ ഒരു നഫ്സ് നമുക്ക് നമ്മുടെ നാഥൻ നൽകിയിട്ടുണ്ട്. അതിനെ പിടിച്ചു കെട്ടിയാൽ നമ്മൾ വിജയം പ്രാപിക്കുന്നവരായിത്തീരും. പാപങ്ങൾക്ക് ശിക്ഷ നൽകുന്നതും അവൻ തന്നെ. അവൻ ഏറ്റവും മാപ്പ് നൽകുന്നവനുമത്രേ.
ഞാൻ ആദ്യം ഞാൻ ആദ്യം മനസ്സിലാക്കിയത് ലുലുവിനെ തെറ്റിദ്ധാരണ ലുലുവിനോട് പറഞ്ഞപ്പോൾ ഞാനും വിചാരിച്ചു ലുലുവിൻ്റെ മെസ്സേജുകൾ എൻ്റെ ഫോൺ അത്രയും ഓപ്പൺ ആണല്ലോ, അങ്ങനെ അങ്ങനെ കുത്തി കുറിച്ച് ഓളിനോട് അങ്ങനെ ചോദിച്ചിട്ടില്ല. അപ്പോൾ അത് തിരുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓളെ മുമ്പ് ലൗഡ് സ്പീക്കർ ഇട്ട് നിങ്ങൾക്ക് വിളിച്ചത്. അപ്പോൾ നിങ്ങളടുത്തൊന്നും ഇങ്ങനെ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിൽ എന്തോ ഉണ്ടല്ലോ, കാര്യമായിട്ട് തന്നെ എന്തോ ഉണ്ടല്ലോ. ഞാൻ ഇത് കാര്യമാക്കിയിട്ടില്ല. പിന്നെയാണ് ഡയറക്റ്റ് ഓൾക്ക് വിളിച്ചതും ലുലു എന്നോട് കൂടി പറയാതെയാണ് അല്ലേ, എന്നോട് പറയില്ലേ ഓക്ക് വിളിച്ചത് അല്ലേ, തലയാട്ടി കൊണ്ട് ഇതിൽ കേൾക്കില്ല ആണ്, എന്നോട് കൂടി പറയാതെയാണ് ലുലു എന്ത് ചെയ്തത് ഓക്ക് വിളിച്ചത്, എന്നോട് കൂടി പറയാതെയാണ് ഓക്ക് വിളിച്ചത്, ഓളെ ധാരണകൾ തിരുത്തിയത്. എനിക്ക് ഓളും കുട്ടീനെ ഉള്ളൂ ജീവിതത്തിൽ, അല്ലാതെ വേറൊരു പെണ്ണും അന്നൊന്നും എന്നും പറയില്ല തന്നെയാണ്. ഓലല്ലാതെ ഓല രണ്ടാളല്ലാതെ എൻ്റെ ജീവിതത്തിൽ എന്തില്ല വരല്ല. ഏഹ് ഇത് തലയാട്ടി കൊണ്ട് ഇത് കേൾക്കൂല ഉണ്ടോ ഇല്ലേ? ആ ഓക്കെ, മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എന്തുണ്ടെങ്കിലും എന്നോട് പറയാം, എന്തുണ്ടെങ്കിലും പറയാം, യാതൊരു കുഴപ്പം മാനുവിനില്ല കേട്ടോ, ഇൻഷാ അള്ളാ. പിന്നെ നിങ്ങളിൻ്റെ ഭാവി ആലോചിച്ചിട്ടാണ് പറഞ്ഞത്, ഞാനൊന്നിലും പെടരുത് എന്നൊക്കെ നിങ്ങൾ കരുതിയിട്ടാണ് നിങ്ങൾ പറഞ്ഞത്. പിന്നെ ലുലു എന്നോട് പറഞ്ഞു മനോക്ക് ആ സ്ക്രീൻഷോട്ട് ആരെങ്കിലും വിട്ട് കഴിഞ്ഞാൽ അതൊക്കെ പണിയാവും. സംഗതിയൊക്കെ ശരിയാണ്, അതൊക്കെ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ആകെ പണിയാവും. പക്ഷേ ആ സ്ക്രീൻഷോട്ട് ഞാൻ ആ കിസ് അടിച്ചാന്ന് പറഞ്ഞത് അങ്ങനെ ഓളോട് കിസ് ചോദിച്ചൊന്നല്ല, ആ നിലക്കാണ്. പിന്നെ ഓളെനിക്ക് അത്രയും വിശ്വാസമാണ്, ഓളെ ഓളെ ഫാമിലിനെയും അത്രയും വിശ്വാസമാണ്. ഏഹ് അത്രയും വിശ്വാസമായത് കൊണ്ടാണ് അതേമാർക്ക് അങ്ങനത്തെ ചോദ്യം വിട്ടത്, അല്ലാതെ വേറൊന്നുമല്ല. എങ്ങനെ?